നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ Argentina യുടെ ദേശീയ ടീമുള്ളത്. ആദ്യ മത്സരത്തിലെ അവരുടെ എതിരാളികൾ കാനഡയാണ്. വരുന്ന വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. മത്സരത്തിൽ ക്യാപ്റ്റൻ Messi സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എല്ലാവരും വലിയ പ്രതീക്ഷകളാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. Messi യെക്കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സഹതാരമായ Rodrigo De Paul സംസാരിച്ചിട്ടുണ്ട്. അതായത് Messi Argentina ദേശീയ ടീമിൽ നിന്നും വിരമിക്കുന്ന ആ ദിവസത്തെ ഓർത്ത് തനിക്ക് നല്ല പേടിയുണ്ട് എന്നാണ് ഡീപോൾ പറഞ്ഞിട്ടുള്ളത്. Messi യോട് ഇക്കാര്യത്തെക്കുറിച്ച് താൻ സംസാരിക്കാറുണ്ടെന്നും ഡീപോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi Argentina ദേശീയ ടീമിനോടൊപ്പം ഇല്ലാത്ത ആ ദിവസത്തെ ഓർത്ത് എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ എപ്പോഴും ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. Messi ഉണ്ടെങ്കിൽ എല്ലാതും എളുപ്പമാണ്. നമ്മുടെ എല്ലാ കംഫർട്ടബിളിനും നന്ദി പറയേണ്ടത് അദ്ദേഹത്തോടാണ്. ഇതിൻ്റെ എല്ലാം അടിത്തറ Lionel Messi യാണ്. Messi എന്നോട് എപ്പോഴും പറയാറുണ്ട്, Argentina ദേശീയ ടീമിന് എന്നെ ആവശ്യം വരുമ്പോൾ ഒരൊറ്റ ഫോൺ കോൾ മാത്രം മതി, ഞാൻ സഹായിക്കാൻ വേണ്ടി ഇവിടെ എത്തും, ഞാൻ എപ്പോഴും നിങ്ങളുടെ ഭാഗം തന്നെയായിരിക്കും. ഇത് Messi എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് Rodrigo De Paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തൻ്റെ കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് താൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം Messi തന്നെ നേരത്തെ അഭിമുഖത്തിൽ തുറന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അടുത്ത വേൾഡ് കപ്പ് Messi കളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേൾഡ് കപ്പിന് ശേഷമായിരിക്കും ഒരുപക്ഷെ Lionel Messi Argentina ദേശീയ ടീമിന്റെ ജേഴ്സി അഴിച്ചു വെക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.